ഭ്രാന്തൻ നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടേ ഭ്രാന്തൻ നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടേ എന്നാലും എൻ്റെ ഹബീബെ എൻ്റെ മുഹബത്ത് എന്നാലും എൻ്റെ ഹബീബെ എൻ്റെ മുഹബത്ത് കല്ലിനെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ കല്ലിനാൽ എറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത് എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത് അലിമിൻ കണ്ണിലുള്ളത് ഫിഖിനു മതാണേ ഷിഖിൻ കൽബയിലുള്ളത് ഹബിൻ അലിമിൻ കണ്ണിലുള്ളത് ഫിഖ് മണേ ആഷിഖിൻ കൽബിയിലുള്ളത് ഹബിൻ തേനതാണ് ഇഷ്കിൻ്റെ മധു ലഹരിയിൽ അഴിൽമതൊന്ന് ചേർന്നാൽ ഇഷ്കിൻ്റെ മധു ലഹരിയിൽ അഴിൽമതൊന്ന് ചേർന്നാൽ ഇഷ്കും അൽമും പരമാനന്ദ കുളിര് ഇഷ്കും പരമാനന്ദ കുളിര് പ്രാന്തെന്ന് അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ പ്രാന്തെന്ന് നീന ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടേ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത് ഇഷ്കുള്ള ഓർപ്പാടി പറയും ലഹരിമൂത്തതാലേ ണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണ് ഇഷ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണ് ഇഷ്കിൻ്റെ ആഴം വളക്കാൻ അളവ് കോലരുത് ഇഷ്കിൻറെ ആഴം വളക്കാൻ അളവ് കോലതെന്ത്ഷ്കിൻറെ കണ്ണാല് നോട്ടം ഇഷ്കിൻറെ കണ്ണാല് നോട്ടം പ്രതന്ന് നനിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടേ ഭ്രാന്തൻ എന്ന് നീലച്ചോട്ടേ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടേ എന്നാലും എൻ്റെ ഹബീബെ എൻ്റെ മുഹബത്ത് എന്നാലും എൻ്റെ ഹബീബെ എൻ്റെ മുഹബത്ത്